രായ എവനാണ് അടിച്ചു വന്നരാ? ഡ്രെയിനേജ് ഉള്ളതൊക്കെ ദേഹത്തുനിന്ന് പോയാ? എടാ നീ ഇപ്പൊ നിക്കണുണ്ടടാ മുതുക്കില്ലേ, മുതുക്കിലെ തുണിയില്ലാതെ നടുക്ക് നിക്കുന്ന നടക്കാൻ നിന്റെ അവസ്ഥ ഇപ്പോഴത്തെ. മിനിമം സിറ്റിയിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പഠിച്ചിട്ട് വേണം ഇവിടെ മൂഞ്ചാ വരാൻ, മനസ്സിലായ? അല്ലാണ്ട് ഇവിടെ കൈപൊക്കി നിർത്തിയേക്കുമ്പോ നിന്റെ താളം കേൾക്കാൻ നമ്മളോട് നിൽക്കണം, മനസ്സിലാടാ? പൊട്ട കൊണ. എടാ എവ എടാ എവനല്ലടാ രായ രായ എവനാണ് അടിച്ചു വന്ന? രായ എവനാ? എടാ നിന്നെ അടിച്ചു വന്നടേ. അന്ന് അന്ന് നമ്മൾ അടിച്ചു വന്നു, നമ്മൾ അടിച്ചു വന്നില്ലേ? എടാ എടാ ഈ മരം കൊണ്ടേ നമ്മൾ അടിച്ചു വന്ന അന്ന് അവിടെ ഇട്ട്. അയ്യേ അയ്യേ ബ്രോ, ഡ്രെയിനേജ് ഉള്ളതൊക്കെ ദേഹത്തുനിന്ന് പോയാ? ബ്രോ ഡ്രെയിനേജ് വെള്ളമൊക്കെ ദേഹത്തുനിന്ന് പോയാ ബ്രോ? ബ്രോ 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 അല്ലേ ബ്രോ? എന്താ മച്ചാനെ ഫിയറാണാ? എന്തിനാ ഓടുന്ന എങ്ങനെ നടന്ന്? എടാ ഓടല്ലേടാ കുട്ടാ, ഓടല്ലേടാ, ഓടല്ലേടാ മോനെ, ഓടല്ലേ. ഫിയറാവല്ലേ ഇങ്ങനെ, ഫിയറാവല്ലേ? എന്താ എന്താണ് എന്താണ് മോനെ പ്രശ്നം? എന്താണ് മോനെ? മോനെ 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 പുറത്തിറങ്ങ് മോനെ. മോനെ ഇറങ്ങ് മോനെ, പുറത്തിറങ്ങ് മോനെ. മോനെ ഇല്ല ഇവരായ പിറ്റുണ്ട്, രായ പിറ്റിയുണ്ട്. ഇപ്പൊ എടാ എന്തിന് പിറ്റിങ് ചേർത്ത് പിറ്റിങ് ചേർത്ത് പിറ്റിങ് ചേർത്ത് പിറ്റിങ് ചേർത്തടാ പിറ്റിങ് ചേർത്ത് എന്ത് ചെയ്യണം? ഇല്ല ഇല്ല ഇടിക്കണം ഇടിക്കണം, പിറ്റേണ്ടാ പിറ്റേണ്ട. അവൻ എന്തിനാ നോക്കട്ടെ, പിറ്റേണ്ട വെയിറ്റ്. മണ്ണേ മണ്ണേ മോനെ, എന്താ മോനെ പ്രശ്നം? ഹലോ വായില്ലേടാ നിനക്ക്? ഹലോ
വായിൽ അണ്ടി കയറിയിരിക്കുന്ന. Hello
hello hello hello hello അച്ഛനെ പറയുന്ന കേട്ടൂടെ?
hello bro,
പുറത്തൊക്കെ ആണെങ്കിൽ അകത്തോട്ട് വാ, അണ്ണന്മാരടുത്ത് നമ്മൾ സംസാരിക്കാം. ഇങ്ങ അകത്ത് വാ, ഇവിടെ സംസാരിക്ക്. എവിടെയെന്നാ സംസാരിക്കുന്നേ?
ചന്ദ്രു ആരുമില്ല, വിളിക്കാൻ പോയിരിക്കാൻ തോന്നുന്നു. ആരുമില്ല, ആരുമില്ല.
മച്ചാനെ
വന്നില്ല,
ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടാവും.
മച്ചന്മാരെ
രണ്ടാമത് രണ്ടാമത് വീണ്ടും വിളിക്കാൻ പോയിട്ടുണ്ടോ?
എടാ അന്ന് ഗേൾ ഫ്രണ്ടിന്റെ മുന്നിൽ നാണം കെട്ടേന് പകരം വിട്ടാ വന്നേണാ?
ഗേൾ ഫ്രണ്ടിന്റെ മുമ്പിൽ അളിഞ്ഞ പയ്യനല്ലേ?
എടാ ഗേൾ ഫ്രണ്ടിന്റെ മുന്നിൽ അളിഞ്ഞ പയ്യനല്ലേ ഡേ മോനെ?
വിഷമം കാണും ചന്ദ്രു,
മോനെ. എന്താ സംസാരിക്കാത്ത?
പിണങ്ങി പിണങ്ങി അപ്പോഴത്തേക്ക്
പിണങ്ങിയടാ.
കഴിവില്ലാത്ത തീട്ടങ്ങളെടുത്ത്.
എടാ, അയ്യോ അളിയാ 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 എന്റെ അളിയാ, ഇജ്ജാതിയുടെ എടാ ഇജ്ജാതിയുടെ അളിയാ, ഇജ്ജാതി ഇജ്ജാതി.
എന്തിനു പറഞ്ഞ?
എടാ കഴിവില്ലാത്ത തീട്ടങ്ങളെന്ന് പറഞ്ഞത് ശരിക്കും കഴിവില്ലാത്ത തീട്ട വീണടാ തറയില്.
എടാ ചത്ത് ആള് ചത്ത്.
അയ്യേ മോനെ, നാണക്കേടായല്ലോടാ. നിനക്ക് എന്തൊരു വിധിയാണടാ. അന്ന് ഗേൾഫ്രണ്ടിന്റെ മുന്നിൽ പോയി ഒരു പുഴുത്ത പട്ടിയെ പോലെ നീ വീണ് ചത്ത്. ഇന്നും ദേ ഇന്ന് ദേ ഇന്നും ഡയലോഗ് അടിച്ചിട്ട് ഡയലോഗ് അടിച്ചിട്ട് ദേ വാഴ വീണ് പോലെ വീണ്.
വട്ടം പുഴുത്ത്.
കഷ്ടോടാ മോനെ, ഇതിലും ഭേദം ഉണ്ടല്ലോടാ, ഇതിലും ഭേദം നിന്റെ.
മാത്രം അടിക്കില്ലേ?
എടാ സോറി കേട്ടോ അടിയാ, നിന്നെ കണ്ണു വെച്ച് അടിക്കുക.
എടാ നീ ഇപ്പൊ നിക്കണുണ്ടടാ മുതുക്കില്ലേ, മുതുക്കിലെ തുണിയില്ലാതെ നടുക്ക് നിക്കുന്ന നടക്കാൻ നിന്റെ അവസ്ഥ ഇപ്പോഴത്തെ.
വാ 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 വാ, മതി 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 മതി. വാ, വാ, ഇറങ്ങ്, ഇറങ്ങ്. ദാ, വാ വാ.
കഷ്ടം ബ്രോ, കഷ്ടോടെ കഷ്ടോടെ മോനെ.
സേഫ് സോണിൽ കയറല്ലേ ബ്രോ, ഓർമ്മിപ്പിച്ചാണേ. വാ വാ.
എടാ എടാ ആരെങ്കിലും വന്ന് സംസാരിക്കാൻ നിൽക്കാം, അറ്റ്ലീസ്റ്റ് വാ തുറന്ന് സംസാരിക്കാനുള്ള ധൈര്യങ്ങൾ മിനിമം കാണിക്കണേ, മനസ്സിലായില്ലേ? അതൊരു മിനിമം മിനിമം. രായ രായ രായ. ആ എവനെ
വാ വാ, ഇങ്ങ് വാ. ഇങ്ങ് ഇവിടെ വെച്ച് എന്തിനാണ് പറഞ്ഞത്?
എവിടെ പറ, എവിടെ പറ.
സേഫ് സോണിന്റെ
ഓക്കെ ഓക്കെ മോനെ, എന്തൊരു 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 കിടില ലുക്കല്ലേ എടാ അളിയ.
ഞാൻ എടുത്താ, ഞാൻ എടുത്തിട്ടാ. ഇവിടെ വെച്ച് എന്താണ് പറഞ്ഞത്?
ആലോചിച്ച് നോക്കണടാ, ഇവൻ മറ്റേ ഡ- മാസ് ഡയലോഗ് അടിച്ചിട്ടേ ചത്തു ഒരൊറ്റ വിഴക്കോളിയാ തല ഇറങ്ങി.
മാസാണ്, മാസ് മാസ്.
അയ്യേ.
താളമായിരുന്നു അറിയോ അളിയെ?
അണ്ണന്മാർക്കെല്ലാം നാണ അണ്ണന്മാർക്കെല്ലാം നാണക്കേടായല്ല, നാണക്കേടായി പോയല്ല. ഒരു ഫാമിലിക്ക് മൊത്തം നാണക്കേട് ഉണ്ടാക്കണ പരിപാടിയല്ലോടാ സ്നൈപ്പ് ചെയ്തൊക്കെ.
കൂൾ ഡൗൺ ആണ് അവർക്ക്.
ആവോ.
കൂൾ ഡൗൺ ആണെങ്കിടാ കൂൾ ഡൗൺ ആയതുപോലെ നിക്കണം, അല്ലാണ്ട് മിണ്ടാ നിക്കണ തോളി കയറി സംസാരിക്കാൻ ഹലോ പറയുമ്പോഴത്തേക്ക് സംസാരിക്കാൻ നിക്കണൊക്കെ മറ്റേ ഷണ്ടത്തരാണ്, ഷണ്ടത്തരം.
കൂൾ ഡൗൺ എന്നായിരിക്കൂല ചന്ദ്രു, ഓൻ പോയി വിളിച്ചിട്ടുണ്ടാവും.
ഹംസക്കുട്ടി എവിടെ? വെറി
സംഭവേ ബ- ആള് മറ്റേ അന്നത്തെ സിറ്റുവേഷൻ കഴിഞ്ഞ് ബ്രേക്കപ്പ് ആയാട്ടാ. പെണ്ണ് പറഞ്ഞ് കഴിവില്ലാത്ത ഇട്ടിട്ട് പോയെന്ന്.
സത്യം.
ആള്
ഇത്രയും ഇത്രയും കഴിവില്ലാത്തൊരു മൊണ്ണയുടെ കൂടെ എനിക്ക് ഞാൻ എങ്ങനെ ജീവിക്കും ചേട്ടാന്ന് എന്നെ പോലും.
അതിന്റെ ഫ്രസ്ട്രേഷൻ ആണ് തോന്നുന്നു ആള് തീർക്കുന്നത്.
ചേട്ടാ എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ പോലും ചേട്ടന് കഴിവില്ലല്ലോ ചേട്ടാ, ഞാൻ പിന്നെ എങ്ങനെ ചേട്ടന്റെ കൂടെ ജീവിക്കും? E M S E M S E M S E M S അവിടെ, ഇ എം എസ് അവിടെ.
സാറേ സാറേ അവിടെ ഒരു മൊണ്ണ കിടക്കും സാറേ.
Thank you so much, Kasim bro.
അല്ല സാർ, അല്ല.
A guy named Not Me asked for a super chat. I have, I happily did so and told him to do the same. I humbly request you, my dear moon, to read this properly now.
ആ സൗത്ത്
അല്ല, കൊടുക്ക്.
സാറേ
ഇവൻ ചത്തി ചത്തി കുറെ നേരമായിട്ട്
സാറേ situation
Not me, bro, ആണാ?
അല്ല, ആള് ആള് സ്വയമായിട്ട് തലബോധം വന്ന് വീഴുന്നു.
Not me, bro. Thank you so much, Not me, bro, for the five hundred. Thank you so much.
Girlfriend പോയി, എല്ലാം പോയി. ഓ മെലോ പറടാ.
ആ എടാ, ബെത്ത് ബെത്ത്.
സ്വയം ചത്തവനല്ലേ?
സ്പീഡേ.
സാറാ, ആക്ക് വല്ല കൂടി എന്തെങ്കിലും കൊടുക്കേണ്ടി വരും കേട്ടോ സാറേ.
സാറേ സാറേ കേട്ടോ. Thank you sir, thank you.
കഴി- ക- കാ-
ആ, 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 പയ്യെ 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 ആ, പയ്യെ.
സാർ ചെക്കപ്പ് ഒന്ന് ചെക്കപ്പ് ചെയ്തോട്ടെ.
ആ, ചെക്ക്
ചെക്കപ്പ് ചെയ്യണം സാറേ, അവന് രണ്ട് ഉണ്ടേര കുറവുണ്ട്.
ഓട് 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 ഓട്.
ഓട് അവിടെ സേഫ് സോണിലോട്ട് ഓടിക്കോ.
ഓ ഓട് ഓട്, സേഫ് സോണിലോട്ട് ഓടടാ, കഴിവില്ലാത്തവനെ. ഓട് ഓട് ഓട്.
ഞാൻ സേഫ് സോണിൽ ഓടണം, സേഫ് സോണിൽ.
ആ ആണാ?
ആ
എന്നാ നീ കൈ പൊക്ക്, നീ കൈ പൊക്ക്, കൈ പൊക്ക്. എന്നാ കൈ പൊക്ക്, കൈ പൊക്ക്, കൈ പൊക്കടാ, കൈ പൊക്കടാ മൊണ്ണേശ്വര, കൈ പൊക്കടാ. എന്ത് നിനക്ക് എന്ത് പേടിയില്ലേ? ആഹാ ആ, പേടിയുണ്ട്.
അറിയാം.
രായ തൂക്കി വാ വാ, രായ തൂക്കി കൊണ്ടേ നമ്മുടെ കക്കൂസ് കഴിപ്പിക്കാം. കൊറേ ആളെ ആരെങ്കിലും കഴിയിട്ട്.
നിക്കടാ.
ചന്ദ്ര വിദ്യ അവിടെ മെഴുകി ചന്ദ്ര, ഇവനെ കൊണ്ട് കഴിക്കാം.
ആ ആ. ഇല്ലടാ മോനെ, ഇല്ലടാ അവിടെ, ഇല്ലടാ അവിടെ.
കരയ- നില്ല, നില്ല ബ്രോ, എവിടെ?
ഇത്ര ഈഗോ പാടില്ല കേട്ടോ മച്ചാനെ, ഇത്ര.
വോയിസ് റൈസ് ഞാൻ കൈ പൊക്കി.
ഓ ഓ ഓ, അയ്യോ അയ്യോ, വോയിസ് റൈസ് ചെയ്താ നീ തൂക്കി കളയോ? വോയിസ് റൈസ് ചെയ്താ, വോയിസ് റൈസ് ചെയ്താ? അല്ല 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 അല്ല.
കാണിച്ചെന്നാണ് അർത്ഥം.
അയ്യേ.
എടാ അനങ്ങാണ്ട്.
കൈ പൊക്കിയാ നീ ഫിയർ കാണിച്ചെന്നാ അർത്ഥം.
ദച്ചിമോ അടിച്ച് നിന്റെ കടന്ന് കൊണക്കാതടാ.
എടാ കൊണക്കണ്ട നീ, മനസ്സിലാ?
കൊണക്കാതടാ. നീ ആര്? നീ ഡോണാ?
കൊലക്കല്ലേ, മനസ്സിലായ? നീ കൊലക്കല്ലേ,
അയ്യേ. എടാ, എടാ, എടാ.
ആദ്യം.
സൊണ്ണേശ്വരാ.
കേറി അടിയടാ ഇവനെ.
എടാ നിക്കാൻ പുറത്ത്.
വയ്യടിയടാ, വയ്യടിയടാ, വയ്യടിയടാ.
വയ്യടിയാ. എടാ നീ പോടാ, നീ സിറ്റുവേഷനിലുള്ള.
ഇവൻ എടുക്കാൻ
വയ്യടിയടാ, വയ്യടി.
ടൈ ചെയ്യാൻ റോബിയുള്ള ഓപ്ഷൻ ഉള്ളൂ.
തീട്ടക്കണ്ടി.
അണ്ണ ദേ പോണണ്ണ ഇവൻ.
ഇല്ലടാ അവിടെ, അടിച്ചു കൊല്ലല്ലേ. ഇല്ലടാ അവിടെ.
നിക്കടാ നിക്കടാ, കൊണ കാണിക്കരുത് കേട്ടാ. മറ്റേ വീട്ടിൽ ഇരിക്കുന്ന ആളുടെ സ്വഭാവം കാണിക്കരുത് കേട്ടാ.
നീ അവിടെ കട. നീ ആര്? നീ നീ ആര് ഷൊട്ടേ?
അയ്യേ, ഇവ- എടാ, ഒരു- ഒരു ഇതുപോലും ചെയ്യാൻ അറിഞ്ഞൂടാത്ത
ചത്തില്ല, ഇവൻ ചത്തില്ല.
എടാ പരമൊണ്ണ മൊണ്ണേശ, എടാ പരമൊണ്ണ മൊണ്ണേശ, നിന്റെ അടുത്തൊരു കാര്യം പറയാം. ഏ മിനിമം മിനിമം സിറ്റിയിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പഠിച്ചിട്ട് വേണം ഇവിടെ മൂഞ്ചാ വരാൻ, മനസ്സിലായ? അല്ലാണ്ട് ഇവിടെ കൈപൊക്കി നിർത്തിയേക്കുമ്പോ നിന്റെ താളം കേൾക്കാൻ നമ്മൾ നിൽക്കണം, മനസ്സിലാടാ? പൊട്ട കൊണാപ്പാ.
ഇത് ഗ്യാങ്സ് കൊണ്ടുപോകാൻ പറ്റും സാധനം.
ആ വന്ന് കടന്ന കൊണക്കണവൻ കണ്ടവരാതി. ചന്ദ്രൻ ഇപ്പൊ എനിക്ക് മനസ്സിലായി മലയാളം മലയാളം ആൻഡ് ഇംഗ്ലീഷ് രണ്ട് വായിക്കാൻ അറിയില്ല എന്നമ്മ. ഞാൻ പറഞ്ഞു, ഞാൻ സിറ്റുവേഷനിലൊക്കെ എന്തിനാ വായിച്ചത്, എന്തിനാ?
അറ്റ്ലീസ്റ്റ് ബോധമെങ്കിലും വേണം, മനസ്സിലായോ?
ഇനി കുറച്ച് മണ്ണ് വിട്ടാൽ മതി.
തീട്ടക്കണ്ടികളാണ് കാണിക്കുന്നത്, വെറുതെ വെറുതെ നമ്മളെ സമയം കളയാൻ വേണ്ടിട്ട്.
ഇല്ല ഇല്ല, ഇത് ഇതാ.
പരം കൈ പൊക്കിയിട്ട് നീ എന്തിനാ റേസ് ചെയ്യണത്?
കൈ താളം കൈ കൊട്ടി.
പിന്നെ എവന്റെ മോല്ലേ നമ്മള്
ആവണെന്ന്. ഓ പിന്നെ
അങ്ങനെ കൊറേ വെണ്ണാമണിയന്മാരുണ്ട്, കൊറേ മൊണ്ണ. ഇവ രണ്ടു പ്രാവശ്യമല്ലടാ, ഇവ രണ്ടാമത്തെ പ്രാവശ്യമല്ലടാ ചാവണേ.
ഇത് ഇന്ന് ഇന്ന് മൂന്നാമത്തോട്ടാണ്, ഇത് മൂന്നാമത്തോട്ട്.
ഇവനവന്റെ അണ്ടി വെട്ടി എറിഞ്ഞൂടെ അവനെ ഈ പുണ്ടച്ചിക്ക്.
വാ വാ, നിങ്ങ വാ, നീ വാ.
ഹലോ മച്ചമ്പി, എണീറ്റാടേ നീ? എടാ മൊണ്ണേ, എണീറ്റാടാ നീ തക്കര കൊടവേ? എടാ പരമൊണ്ണേ, എടാ നീലടെ നേരം ചത്തത്, എടാ നീലടെ നേരം ചത്തത്. എടാ രായ, മറ്റേ പരമണ്ണ ഇവിടെ ഉണ്ടടാ ഗ്യാഗോസിന്റെ അടുത്ത്. മറ്റേ പരമണ്ണല്ല, അതിവിടെ ഗ്യാഗോസിന്റെ അടുത്തുണ്ട്.
കഴപ്പാണ് അവന്റെ. രായ രായ മറ്റവൻ ഇടിച്ചടാ വണ്ടി എടുത്തിട്ട്.
ആരളിയാ ആരളിയാ
എടാ മറ്റേ സൈസോലിട്ട് മറ്റേ ചത്തി വീണില്ലേ മറ്റേ പൊണ്ണ
അല്ല വീണ്ടും വന്നാ തിരിച്ചു വന്നാ?
വന്ന് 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 എടാ വണ്ടി ഇടിച്ചിട്ട് പക്ഷെ ഞാൻ പൊങ്ങിയടാ.
എവിടുന്ന് അടിച്ച് എവിടുന്ന് അടിച്ച് എവിടുന്ന് അടിച്ച്?
എനിക്ക് എങ്ങനെ അറിഞ്ഞൂടാ രായ? അവൻ എന്നെ വീഡിയോ ചെയ്തടാ വണ്ടി, മറ്റേ വണ്ടിയിൽ ഇടിച്ചിട്ടാ, മനസ്സിലായാ?
ഓ ഓ സൗത്ത് പ്രതികാരം ചെയ്യാതെ വാലബോട്ടിനൊക്കെ ഒന്ന് വരുന്നുണ്ട്. വാലബോട്ട് വരുന്ന വാലബോട്ടിന് ഒരേ അടി. ഇന്നലെ ഈ ആപ്ലിക്കേഷൻ ഞാൻ കാണുന്നുണ്ടോ? അവിടെ ഏത് എങ്ങോട്ടാ പോയാ? നേരെ അങ്ങ് പോയാ? മറ്റേ ഹൈവേ സൈഡ് പോയാ?
എടാ ഹൈവേ എസ് അല്ല, അവൻ ഇവിടുന്ന് മുകളിലോട്ട് കയറിയാ പോയത്. എടാ അവനെ അവൻ ഇവിടുന്ന് മുകളിലോട്ടാ പോയടാ സിനിമനെ.
മുകളിലോട്ടാ?
ഉം
ഓഹോ,
വീഡിയോ ആ ഞാൻ വീഡിയോ എടാ ഞാൻ വീഡിയോ മോട്ടോർ എടാ അവൻ എന്നെ വീഡിയോ ചെയ്തരാ.
ഗ്യാങ് ഹെലി എടുക്കേണ്ടി വരും.
ഇത് വലിക്കാൻ പറ്റുമല്ലോ രായ?
ഓ അപ്പൊ ചിലപ്പോ പയ്യൻ വെളിയിൽ പോകാനും ചാൻസ് ഉണ്ട് കേട്ടാ. വെളിയിൽ പോവാ അല്ല, അപ്പൊ വണ്ടി ഇവിടെ വരണ്ടാണല്ലോ
നോക്കട്ടെ
ഇല്ല, മൂന്ന്
വണ്ടി.
നോക്കട്ടെ, കേറാണ് കേറാണ്.
പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇടിക്കണം മീഡിയം കിക്കാവണം മൂന്ന് പേരെ. അവിടെ.
എനിക്ക് ഗ്യാങ് ഹെലി എടുത്തൂടെ? സിറ്റുവേഷൻ ആവണമെന്നൊന്നുമില്ലല്ലോ. ഇനി ഞാൻ ഗ്യാങ് ഹെലി. Boss give me permission.
എന്തോന്ന് എന്തോ എന്തോന്ന് ഗ്യാങ് വെഹിക്കിൾ എടുക്കാൻ പാടില്ല. ഇത് മറ്റേ ഹെലിയല്ലേ, ഹെലി എടുക്കാവൂടാ?
ആ ഹെലി എടുക്കാൻ പാടില്ല.
എനിക്കറിയത്തില്ല, എനിക്ക് എന്നെ കുറിച്ച് അറിയത്തില്ല.
രണ രണോ രണോയ് രണോയ്
ചന്ദ്ര എഫ് ആർ പി വലിക്കുന്ന കസ്റ്റം വണ്ടി ഇത് വള്ളി വിളിച്ചുകൂടാന്നാ?
രണോയ്
ഞാൻ വലിച്ചോളാം.
കപ്പയിലെ ചൂട് ദോശയിലെ സാമ്പാർ.
Pookie bro thank you so much membership.